അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, അത് നമ്മളെ പൊന്നാനിയിലെ കർമ്മ റോഡിലാട്ടോ. കർമ്മ റോഡിന്റെ പാലത്തിന്റെ മുകളിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഞാൻ മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം നല്ല വെയിലായിരുന്നു. ഒരു 3 മണി സമയത്തൊക്കെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ
ഞങ്ങൾ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഞങ്ങൾ വണ്ടിയിൽ മെല്ലെ നീങ്ങി. കുട്ടികളെ വെയിലത്ത് ഇറക്കാൻ പറ്റൂലല്ലോ.
അവിടെ കുറച്ച് നേരം പാലത്തിന്റെ മുകളിൽ നിന്നുള്ളൂ. പിന്നെ വെയിലില്ലാത്ത സ്ഥലത്ത് തണലത്ത് വന്നിട്ട് കുറച്ച് നേരം നിർത്തി കുട്ടികളൊക്കെ ഒന്ന് പുറത്തിറക്കി കാണിച്ചു കൊടുത്തിട്ടോ. അടിപൊളി വ്യൂ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടോ. കുറേ കാലമായി ഇങ്ങനെ ഒരു ഇതൊക്കെ പോയിട്ട്. പിന്നെ ഒരു പ്രത്യേക വൈബല്ലേ ഈ വെള്ളത്തിന്റെ അടുത്തേക്കൊക്കെ വരുമ്പോൾ. വെള്ളത്തിന്റെ അടുത്ത് വന്നിട്ട് നമ്മൾ കായലിലും കടലിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. മിന്നുവിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്ത് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇഷ്ടമായോ ചോദിച്ചപ്പോൾ ആന്ന് പറയുന്നുണ്ട്. ഭയങ്കര പൊലിവിലാണ്. അപ്പോൾ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അവൾ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ മാറ്റി. അപ്പോൾ ഈ പിന്നെ ബീച്ചിലേക്ക് ഇപ്പം തന്നെ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ മിന്നു ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ, പോകണം പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ഓൾക്ക് വെയിലൊന്നും ഒരു വിഷയമല്ല. അങ്ങനെ വണ്ടി കയറി ഇതാ ഞങ്ങൾ എത്തി. നല്ല വെയിലാണ്, പക്ഷെ അവിടെ നിൽക്കുമ്പോൾ വെയിലാണെന്നൊന്നും അറിയണേ ഇല്ല. അവൾ മിന്നു കേട്ടോ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മിന്നു. ഭയങ്കര പറഞ്ഞാൽ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളം. വെള്ളത്തിൽ നിന്ന് പോരേ ഇല്ല, അങ്ങനെ ഒരു സ്വഭാവമാണ് കുട്ടിക്ക്. ഇനിയിപ്പോൾ എത്ര നേരമായാലും കുട്ടി അവിടെ നിന്നോണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ എന്താ പറയുക, അവിടെ നിന്നാൽ സമയം പോണതും അറിയണില്ല. പിന്നെ കുറേ കഴിഞ്ഞ പെരുന്നാൾക്കല്ല, അതിന്റെ മുന്നത്തെ പെരുന്നാൾക്കൊക്കെയാണ് ഞങ്ങൾ പോയത്. പിന്നെ ഞാനിങ്ങനെ അടിയിലിങ്ങനെ വെള്ളം വരുന്നൊക്കെ ഈ സ്ലോ മോഷനിൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ വീഡിയോ ഞാനെടുത്തു. പക്ഷെ ഒന്നും ശരിയായില്ല. പിന്നെ ഒന്നാമത് ശരിയാവാത്ത കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങണം വെള്ളത്തിൽ. ഞാനൊട്ട് വെള്ളത്തിൽ ഇറങ്ങില്ല, എന്റെ ഡ്രസ്സ് നനയുള്ളൂ. പിന്നെ മണലാകെ പിന്നെ ഡ്രസ്സിലൊക്കെ ആവും, അപ്പോൾ ആകെ വൃത്തികേടാവും എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇറങ്ങാണ്ടിരുന്നതാട്ടോ. പിന്നെ അങ്ങനെ കണ്ടോ, ഞാനിങ്ങനെ അടിയിലേക്ക് ക്യാമറ എടുക്കുന്ന സമയത്ത് പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്റെ ടവലൊക്കെ കാണുന്നത് കാരണം പിന്നെ ഞാൻ എപ്പോഴും അതിനെ എടുത്തിട്ടുള്ളത്, വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല അവിടുന്ന്. പിന്നെ അവിടെ പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ ബീച്ചിൽ പോയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ കാണുന്നത്. പിന്നെ അതിനൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം കളിച്ച് കളിച്ച് ഈ പോക്കറ്റിലൊക്കെ നിറച്ച് മണലായി കൊണ്ടിരിക്കും. പിന്നെ നല്ല ആ സൂര്യൻ്റെ ആ വെളിച്ചവും ഇതൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മിന്നു പിന്നെ ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്ലോ മോഷനിൽ എടുക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ എടുത്തതാണ്. കണ്ടോ, ആ അസ്തമയം കാണാൻ തന്നെ കണ്ടോ ഒരുപാട് ആൾക്കാരുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ ആ പിന്നെന്താണ്, എന്താ അതിന് പറയുക, എനിക്കത് പറയാൻ കിട്ടണില്ല കേട്ടോ. സൺസെറ്റ് അല്ലേ, അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് മിന്നുവിൻ പൊന്നുവിൻ്റെ ഫ്രണ്ടിനെ കണ്ടു. ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ പഠിക്കണേ. അപ്പോൾ പിന്നെ അവൾ അമ്മയുടെ വീട്ടിൽ നിന്ന് വിഷുവൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ പിന്നെ അമ്മയും അമ്മയുടെ ചേച്ചിയും എല്ലാവരും കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ കുറച്ച് നേരമായിട്ട് ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറോളം ഞങ്ങൾ അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുട്ടികൾ ഭയങ്കര ഹാപ്പിയായി. കാരണം ഒരുപാട് കാലമായില്ലേ വന്നിട്ട്. അപ്പം എല്ലാവർക്കും അതിനോട് ഭയങ്കര സന്തോഷം. അവന് കടക്കുക, കിടന്ന് ഉരുളുക, എന്തൊക്കെയാണ് ചെയ്തിരുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അങ്ങനെ കണ്ടോ അതിന് പിന്നെ ഒന്നും മിന്നൊന്ന് പേടിച്ചിട്ടോ. അത് കാരണം പിന്നെ താഴത്തേക്ക് താഴത്തേക്ക് പോയില്ല. ഒന്ന് നല്ല കൂടുതൽ വെള്ളം വന്നപ്പോൾ ഒന്നാണ് കുട്ടി അങ്ങോട്ടാണ് പോയി. അപ്പോൾ ഒരു പിന്നെ അവിടെ ഒരു ആൾ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.